ഇതുപോലെ മുരിങ്ങയില ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ ഈ ഒരു കൂട്ടാൻ തന്നെ ആയിരിക്കും നിങ്ങൾ ഉണ്ടാക്കുക. വെറും രണ്ടേ രണ്ട് ചേരുവ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കണത്. നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഇനിയിപ്പോൾ നാട്ടിലും ഒക്കെ ഇഷ്ടം പോലെ മുരിങ്ങയില കിട്ടുന്നൊരു ടൈമാണല്ലോ ഇതില്ലേ. മഴക്കാലമായതുകൊണ്ട് ഏതില്ലാത്ത മരത്തുമ്മലും മുരിങ്ങയില ഉണ്ടാവും. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു സംഭവമാണല്ലേ ഈ ഒരു മുരിങ്ങയില. പക്ഷെ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണെങ്കിലും ഇത് ഊരിയെടുക്കാൻ നല്ല മടിയാണല്ലേ. പക്ഷെ ഇതിൻ്റെ രുചിയും ഇതിൻ്റെ ഗുണങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ ഏത് പ്രയാസം ഉണ്ടെങ്കിലും ഊരിയെടുക്കും. പിന്നെ ഇത് ഊരാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ പ്രയാസമായി തോന്നിയതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇത് നന്നായിട്ട് ഇല മാത്രം എടുത്തതിൻ്റെ പേരിലാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ ഊരിനെ മാതിരി നിങ്ങളൊന്ന് ഊരി നോക്കിയാണി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാനിപ്പോൾ നല്ല മൂക്കാത്ത ഇല നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. മൂത്ത ഇല എടുക്കാതിരിക്കണതാണ് നല്ലത് നമുക്കിതുപോലൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനിപ്പോൾ എടുക്കുമ്പോൾ മൂത്ത ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു മുരിങ്ങൻ്റെ ഇല മൂത്തതായാലും ഇളമായാലൊക്കെ അത് കളയാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എത്ര മൂത്ത ഇലയാണെങ്കിലും എടുക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. അത്യാവശ്യം നല്ല തെഴുത്ത് വന്ന നല്ല പൈൻ ഗ്ലാസ് മുരിങ്ങയിലയാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഇലയാണ് കേട്ടോ. വലിയ ഇലനേക്കാൾ എപ്പോഴും മുരിങ്ങ രുചി ഉണ്ടാവില്ല ഈ കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. അപ്പം മുരിങ്ങയിലയിൽ വല്ല മാറാല എറോലി ഒക്കെ ഉണ്ടോ നോക്കണം. അതുപോലെ തന്നെ ചെറിയ പുഴുക്കളൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കൂട് കെട്ടി നിൽക്കണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം നോക്കിയിട്ട് പിന്നെ വലിയൊരു ഇതാണ്, ചിലർക്കൊക്കെ ഉണ്ട് കർക്കിടക മാസത്തിലൊക്കെ മുരിങ്ങയില കട്ടാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മക്കളെ അതൊക്കെ തെറ്റി. മുരിങ്ങയിലൊക്കെ ഒരു കാലത്തും കട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഏത് സമയത്തും നമ്മൾ വേവിച്ചിട്ടല്ലേ കഴിക്കണേ, പിന്നെ എന്തിനു പേടിക്കാനാ. അപ്പോൾ ഏതായാലും നോക്കിയാണ് ഞാനിതാ അത്യാവശ്യം ഒരു കുറച്ച് കൂടുതൽ തന്നെ ഇല എടുത്തോളി കേട്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളി. കാരണം നമുക്ക് ഒരു കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വാങ്ങി കഴിക്കാനും ഉണ്ടാക്കി കഴിക്കാനൊക്കെ തോന്നും. അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞ്. മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട് കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. തേങ്ങ അരച്ചിട്ട് കറി ഉണ്ടാക്കും, അതുപോലെ തന്നെ മുരിങ്ങാക്കായും മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും പരിപ്പ് മുരിങ്ങൻ്റെ ഇലയും അങ്ങനെ അങ്ങനെ പിന്നെ താളിപ്പ് ഒക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതുപോലൊരു ഐറ്റംസ് നിങ്ങളാരും ഇതുവരെയും കണ്ടിട്ടുണ്ടാവില്ല, ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് കണ്ടോളി. വലിയൊരു പ്രയാസമോ പണിയൊന്നും ഇല്ലാത്ത അടിപൊളി ഐറ്റംസാണ് കേട്ടോ ഇത്. ആർക്കും കഴിക്കാം, ഇത് കഴിക്കാൻ പറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചില കാര്യങ്ങളൊക്കെ കഴിക്കാൻ പേടിയായിരിക്കല്ലേ, പക്ഷേ ഇത് കഴിക്കാൻ എല്ലാവർക്കും പറ്റും. നല്ലൊരു വെജിറ്റബിൾസാണിത്.
അതിൻ്റെ കൂടെ നമ്മൾ അതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റംസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഊരിയെടുത്തിട്ടുണ്ട്. മുരിങ്ങേൻ്റെ കഴുകാനൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ പ്രത്യേകം മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ഒരു പൊടിപാറലോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ആ മുരിങ്ങേൻ്റെ ഇല നല്ലോണം ഈരി വെച്ചു. കുറച്ച് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ കൈമേൽ ഉണ്ടായിക്കോട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഊരിയതാണ്. നമുക്ക് തണ്ടിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നല്ല മൂത്ത തണ്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും കുറച്ചൊരു ഒരു തുഞ്ചഭാഗത്തുള്ള തണ്ടുകളൊക്കെ എടുക്കൂട്ടോ. ഞാൻ ആ വലിയ തണ്ട് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മത്തങ്കായ എടുക്കുക, കുമ്പളങ്ങ എടുക്കുക, വഴുതളങ്ങ എടുക്കുക, എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എടുത്തത് വെള്ളരിക്കയാണെന്ന് മാത്രം. അപ്പോൾ വെള്ളരിക്ക ഞാൻ ഒരെണ്ണം മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളേണ്ടി. ഇനിയിപ്പോൾ ഒരു മത്തനൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ മത്തൻ്റെ പകുതി എടുത്തോളൂ. മത്തൻ്റെ അത്ര ഉണ്ടാവില്ലല്ലോ ഈ ഒരു വെള്ളരിക്ക വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും അത്യാവശ്യം വലുപ്പമുള്ളൊരു വെള്ളരിക്ക നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഉൾഭാഗത്തുള്ള ചോറൊക്കെ കളഞ്ഞ് ഇതാ ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണ്ടേ. നമ്മൾ കറിക്കൊക്കെ അരിയണ അത്ര കട്ടിയൊന്നും വേണ്ട കേട്ടോ. കട്ടിയൊക്കെ കുറച്ചിട്ട് തന്നെ അരിയുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ് കേട്ടത്. ഇപ്പം നല്ല മഴക്കാലമാണല്ലേ, ചില ദിവസങ്ങളിൽ മീനൊന്നും വരില്ല. പിന്നെ ചിക്കനൊക്കെ നല്ല വില കൂടിയ ടൈമും പിന്നെ ഉണക്കൽ മീൻ പോലും പരിസരത്ത് പീടികകളിലൊന്നും കിട്ടാനില്ല എന്നാണ് പറഞ്ഞേക്കണേ. അപ്പം ആ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് കൂട്ടാനുകളൊന്നും ഇല്ലെങ്കിലും ചോറ് പെട്ടെന്ന് ഇറങ്ങി പോണ രീതിയിലുള്ള കൂട്ടാൻ തയ്യാറാക്കുകയെന്ന് വെച്ചാലല്ലേ. അപ്പോൾ ഏതായാലും അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചെടുത്തോളൂ. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെളിച്ചെണ്ണ തന്നെ, അതും ഒരുപാട് വേണ്ട, ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതാ ഒരു അര ടേബിൾ സ്പൂണ് കടുക്. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കണില്ല കേട്ടോ. ഒരു സിമ്പിൾ പരിപാടിയാണ് ചെയ്യുന്നത്, എന്നാലും കൂട്ടാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആ കടുകൊന്ന് പൊട്ടിയ സമയത്ത് ഇതാ അതിലേക്കൊരു 4-5 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഇതാ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടി. ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ വെളുത്തുള്ളി ഞാൻ നടുവേ ഒന്ന് ചീന്തിയിട്ടുണ്ട്. ഇനി ഈ ഉള്ളികളൊക്കെ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി വേണമെങ്കിൽ ചെറിയ ഉള്ളി നിങ്ങൾക്ക് കട്ട് ചെയ്യണേ ചെയ്യുക, വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചതക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴൊന്നും അത് കട്ട് ചെയ്യാറില്ല. കാരണം നമ്മളിങ്ങനെ കഴിക്കണ സമയത്തൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു രുചിയാണ്.
അപ്പോൾ ആ ഉള്ളികളൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളരിക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു വെള്ളരിക്ക നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നല്ലൊരു ഉഗ്രൻ ചേരുവ നമുക്ക് ഈ ഒരു മുരിങ്ങയിലയും വെള്ളരിക്കൊക്കെ കഴിക്കുന്നതുകൊണ്ട് കിട്ടുന്ന ഗുണത്തിനേക്കാളും ഗുണം കിട്ടുന്ന ഒരു സാധനമാണ് നമ്മളെ തൈര്. അപ്പോൾ തൈര് ഒരു 2 കുഞ്ഞിക്കൈയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തൈരിന് പകരം ഒരു 2 നല്ലോണം പഴുത്ത തക്കാളി ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചില്ലി ഫ്ലേക്സ് നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ ആ ഒരു കടുക് പൊട്ടിയ സമയത്ത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇടുന്നതിന് മുമ്പായിട്ട് 2 വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ചില്ലി ഫ്ലേക്സ് ഉള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ചൊന്ന് കണ്ടറിഞ്ഞ് തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം ഞാൻ ഇതിലേക്ക് തൈരൊക്കെ ഒഴിച്ച് കൊടുക്കണോണ്ട് തന്നെ ഉപ്പ് അത്യാവശ്യം വേണ്ടി വരും. അപ്പോൾ ആ ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം എല്ലായിടത്തും ആയിക്കോട്ടെ, ഇതിൽ വെള്ളമൊന്നുമില്ലല്ലോ. ഇനി ഈ ഒരു സമയത്തൊക്കെ ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ തീ വെച്ചിരിക്കണത്. ഇതാ നല്ല കട്ടിയുള്ള ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ തേങ്ങ ഒന്നും ഇടണില്ല കേട്ടോ, തേങ്ങ ഒന്നും യൂസ് ആക്കണില്ല. ഒരുവിധം കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റണതാണ്. അപ്പോൾ ഇതാ ഈ ഒരു തൈരും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടോ. അപ്പം മൂടി വെക്കണ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചോളി. കാരണം ഇതിൽ ആ ഒരു തൈര് ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ ഇതിൽ വെള്ളമൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് കരിഞ്ഞു പോവുക, അടിക്ക് പിടിക്കുക, അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്നും കൂടെ വേവാണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്നും കൂടെ ഇതാ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ ഒരു നമ്മളെ വെള്ളരിക്കൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു തൈരും മറ്റേ കടുകും വെളുത്തുള്ളിയും ചീരുള്ളി എല്ലാം കൂടെ മൂത്തതും എല്ലാം കൂടെ ആയിട്ടാണെന്നറിയില്ല, നല്ലൊരു മണം. ഈ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടമായി ചോറൊക്കെ ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ അതൊക്കെ അതിനേക്കാളും ടേസ്റ്റ് കിട്ടുകയാണ് നമ്മളിതിലേക്ക് മുരിങ്ങേന്റെ ഇല ചേർത്താൽ. അപ്പോൾ മുരിങ്ങേന്റെ ഇല ചേർക്കുന്ന സമയത്ത് ഒന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കാരണം മുരിങ്ങേന്റെ ഇല ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ കട്ട കുത്തും. കട്ട കുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗത്ത് മുരിങ്ങേന്റെ ഇല ഇങ്ങനെ കട്ട കട്ടായാൽ അതിൻ്റെ ഉള്ളിലുണ്ടാവും ഇല നനയാത്തത് പോലും ഉണ്ടാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് സ്പൂൺ വെച്ചിട്ടോ സ്പാച്ചിൽ വെച്ചിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തിൻ്റെയും ഉള്ളിൽ എല്ലായിടത്തും നനവൊക്കെ തട്ടി നല്ല രീതിയിൽ തന്നെ ഇത് വെന്തിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് മുരിങ്ങ ഉണ്ടെന്നൊക്കെ വിചാരിക്കും, പക്ഷേ അത് താളി പോട്ടോ. പ്രത്യേകിച്ച് ഈ മൂപ്പ് കുറഞ്ഞ മുരിങ്ങയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, എന്നാലും താളി പോവുകയും ചെയ്യും. ഈ ഒരു ചൂടിലേക്ക് മുരിങ്ങ ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങനെ ഇളക്കുമ്പോഴേക്കും മുരിങ്ങ എങ്ങോട്ടോ പോയി എന്ന് തന്നെ അറിയില്ല കേട്ടോ, അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ദാ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ മുരിങ്ങന്റെ ഇല ചെറുതായിട്ടൊരു കട്ട പിടിക്കലൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ വേണ്ടി കേട്ടോ. മുരിങ്ങയില കട്ട പിടിക്കാൻ നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയില നമ്മൾ ഊരി ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പ്രസ് ചെയ്ത് ചെയ്യണ്ട കേട്ടോ. കാരണം മുരിങ്ങയില ഒന്ന് ചൂടാകുന്നതിന് മുമ്പ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കയ്പ്പുണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട്. ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ, കാറ്റും മഴയും ഒക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ഈ ഒരു മഴ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്നിപ്പോൾ മീനൊന്നും വന്നിട്ടില്ല. അപ്പം അങ്ങനെ മീൻ വരാത്ത ടൈമിലൊക്കെ നമുക്ക് എന്തായാലും ഇതുപോലുള്ള കൂട്ടാനൊക്കെ ആകുമ്പോൾ നമ്മൾ കുറേ ചമ്മന്തി, മുളക്, അച്ചാറൊക്കെ കഴിക്കണമൊക്കെ നമുക്ക് കേടാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ നമുക്ക് ശരീരത്തിന് വേണ്ട നല്ല നല്ല സാധനങ്ങൾ കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ നിങ്ങൾ റെഡിയാക്കിയിട്ട് ചോറിന്റെ കൂടെ ഒക്കെ ഒന്ന് കഴിക്കട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരിക്കണം, കർക്കിടക മാസത്തിൽ നമുക്ക് കഴിക്കേണ്ട ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള നമുക്ക് മസ്റ്റായിട്ടും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു ഇതിട്ടോ റെസിപ്പി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് താഴെ ഇതിന്റെ നേരെ താഴെ ഉണ്ടാവുന്ന ചെയ്ത് കണ്ട് നോക്കേണ്ടി. നിങ്ങൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു കൂട്ടാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പച്ചമുളക്, തേങ്ങ, ഈ വെളുത്തുള്ളി, ചീരുള്ളി എല്ലാം കൂടി ചതച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു, ലൈക്ക് ചെയ്യാൻ.